വേടൻ എന്ന് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒട്ടനേകം ചിത്രങ്ങളും ദൃശ്യങ്ങളും വരുത്തുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഒരു ചെറുപ്പക്കാരൻ ഏതാനും ദിവസങ്ങളിൽ അദ്ദേഹം മീഡിയകളിൽ നിറഞ്ഞു നിന്നു. ആ ചെറുപ്പക്കാരൻ നമ്മുടെ കൗമാരപ്രായക്കാർക്കിടയിൽ, കുട്ടികൾക്കിടയിൽ, നമ്മളുടെ വീടുകളിലുള്ളവർക്കിടയിൽ പോലും സാധാരണ സാമൂഹിക മാധ്യമങ്ങളെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളും അദ്ദേഹത്തിന്റെ ശൈലികളും എത്തിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, സംഭവിച്ച കാര്യം, അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അതിലൊന്ന്, അദ്ദേഹം താമസിക്കുന്ന ഇടത്ത് അഞ്ച് ഗ്രാമോ അതിൽ താഴെയോ മുകളിലോ ആയിട്ടുള്ള കഞ്ചാവ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ പേരിൽ മറ്റൊരു കുറ്റം കൂടെ പറയപ്പെട്ടു, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പുലിനഖത്തെ സംബന്ധിച്ച്. സ്വാഭാവികമായും മുമ്പ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെ ഒരാളെ കുറിച്ച് കേൾക്കുന്നതും അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്താണ് എന്ന് അന്വേഷിക്കുന്നതും ഈ സംഭവത്തെ തുടർന്നാണ്. മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, അത്രയും വലിയ സ്വാധീനത്തിന്റെ കാരണങ്ങളിലൊന്ന് അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലെ ഒരാളായിരുന്നു. അടിച്ചമർത്തപ്പെട്ട, പുറന്തള്ളപ്പെട്ട, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ചെറുപ്പക്കാരനായിട്ടാണ് അദ്ദേഹത്തെ സമൂഹം കാണുന്നത്. സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരാൾ വേദിയിലെത്തുമ്പോ അദ്ദേഹം പറയുന്നത് അയ്യങ്കാളിയെ കുറിച്ചാണ്, അംബേദ്കറെ കുറിച്ചാണ്. ഇപ്പോൾ അടുത്ത് അദ്ദേഹം യാസിർ അറഫാത്തിനെ കുറിച്ച് പറയുന്നു, വിപ്ലവങ്ങളെ കുറിച്ച് പറയുന്നു. വലിയ പിന്തുണ, വലിയ തോതിലുള്ള പിന്തുണ സമൂഹത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനുണ്ടായി. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അറസ്റ്റ് ചെയ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട, അദ്ദേഹം ജയിലടക്കല് ജയിലിലടക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ചർച്ച ചെയ്യുമ്പോ നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികൾ ഉൾപ്പെടെ ഉന്നതമായ ഭരണ സംവിധാനങ്ങളിൽ നേതൃത്വം നൽകുന്ന ആളുകൾ ഉൾപ്പെടെ പലപ്പോഴും അദ്ദേഹം ഈ സമൂഹത്തിൽ അദ്ദേഹത്തിലൂടെ ഉണ്ടാകുന്ന ദുസ്വാധീനങ്ങളെ നോർമലൈസ് ചെയ്യുന്നത് പോലെ എനിക്ക് മാത്രമാണോ അനുഭവപ്പെട്ടത്? അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ കള്ള് കുടിക്കാറുണ്ട്, സർക്കാർ തന്ന കള്ളാണ്, ഞാൻ പുകവലിക്കാറുണ്ട്, എന്നെ ആരും ആ വിഷയത്തിൽ അനുകരിക്കരുത് എന്ന് പറയുന്നു. പക്ഷേ അത്തരം കാര്യങ്ങളല്ല സമൂഹം ചർച്ച ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ഈ തിന്മകളെ, ഇത്തരം അരാജകത്വങ്ങളെ, പ്രത്യേകിച്ച് റാപ്പ് എന്ന് പറയുന്ന സംഗീത വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്ന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത നിരവധിയായിരിക്കുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഹരിയുമായി ബന്ധപ്പെട്ട, ലൈംഗികതയുമായി ബന്ധപ്പെട്ട എല്ലാ അരാജകത്വങ്ങളെയും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ അങ്ങനെ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടല്ലേ ഈ ട്രെൻഡ് മുന്നോട്ട് പോകുന്നത്?
അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ആളുകൾ കൂടുന്നതിലും തുള്ളുന്നതിലും നമുക്കെതിർപ്പോ നമുക്കതിൽ വേവലാതിയോ ഇല്ല. പക്ഷേ വേവലാതി ഉണ്ടാകുന്നത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ സമൂഹത്തിന്റെ സംസ്കാരങ്ങളിൽ ജീവിക്കുന്ന നമ്മളുടെ നന്മകളെ സ്വീകരിച്ച് അതിനെ സ്വാംശീകരിച്ച് ജീവിതവുമായി മുന്നോട്ട് പോകുന്ന തലമുറകളിലുള്ളവരുൾപ്പെടെ ഇവർ ചെയ്യുന്ന തെറ്റുകളെ വളരെ നിസ്സാരമായി കാണുകയും അതൊന്നും തെറ്റല്ല എന്ന അർത്ഥത്തിൽ അവർ സമൂഹത്തിന്റെ മാതൃകകളായി, വലിയ ബിംബങ്ങളായി, ഏറ്റവും ഉന്നതമായി അറിയപ്പെടേണ്ട, ശ്രദ്ധിക്കപ്പെടേണ്ട, എല്ലാവരാലും അഭിമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളായി ഉയർത്തിക്കാണിക്കപ്പെടുകയും ചെയ്യുക എന്നത് നമ്മളുടെ സമൂഹത്തെ ഏത് തരം ട്രെൻഡിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നതിനെ സംബന്ധിച്ച് വിചാരപ്പെടൽ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലല്ലേ നമ്മളുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ കുട്ടികളൊക്കെ പാടി നടന്നിരുന്ന പാട്ടുകൾ, അത് കേവലം വാചകങ്ങൾ, വരികൾ മാത്രമല്ല, കട്ടച്ചോര കൊണ്ട് ജ്യൂസടിക്കാൻ നമ്മളുടെ പ്രിയപ്പെട്ട കുട്ടികൾ തയ്യാറാകുന്നില്ല എങ്കിലും അതവർ പറയുന്നുണ്ട്. ഭയത്തോട് മാറിപ്പോകാൻ ചെറിയ കുട്ടികൾ പറയുന്നുണ്ട്. നമ്മളുടെ കൂട്ടത്തിലെ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഗീത ലോകത്ത് ആലപിക്കുന്ന പാട്ടുകളാണ്. പക്ഷെ അങ്ങനെയുള്ള സംഗീതങ്ങൾ, പാട്ടുകൾ, ലഹരികൾ, അതിന്റെ ഉപയോഗങ്ങൾ, ഇതെല്ലാം സമൂഹം പാടെ തിരസ്കരിക്കുകയും സമൂഹം പാടെ അതിനെ ഒന്നൊക്കെ നിസ്സാരമാക്കുകയും അതും നമ്മളുടെ ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. അതാണ് ഊർജം, അതാണ് സമൂഹത്തിന്റെ ട്രെൻഡ്, അതാണ് സമൂഹത്തിന്റെ പുതുമ എന്ന് പറയുന്ന അപകടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന വർത്തമാന കാലത്തെ കൗമാരങ്ങളെയാണ് നമുക്ക് നേരിടുവാനുള്ളത്, നമുക്ക് അഭിമുഖീകരിക്കുവാനുള്ളത്. സത്യത്തിൽ ഈ ലഹരി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വ്യാപകമാകുന്നതിൽ ഈ തരത്തിൽ സാമൂഹികമായി വളരെ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന ഈ സംവിധാനങ്ങൾക്ക് വലിയ പങ്കില്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയുവാൻ കഴിയുമോ? എത്ര അപകടകരമായ രീതിയിലാണ് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം, അഞ്ചു വർഷത്തിനുള്ളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ നോക്കുമ്പോ രണ്ടായിരത്തി ഇരുപത് മുതൽ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മളുടെ കേരളത്തിലെ ലഹരി വേട്ടയിലുണ്ടായ വളർച്ചയെ സംബന്ധിച്ച് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ശതമാനം വർധനവുണ്ടായി എന്നുള്ളതാണ്. കേരളത്തില് ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്കിടയിൽ നടന്ന അറുപത്തിമൂന്ന് കൊലപാതകങ്ങളിൽ അറുപത് ശതമാനത്തിലേറെ വരുന്ന കൊലപാതകങ്ങളും അതോടൊപ്പം കേരളത്തിലുണ്ടായ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഇരുപത് ശതമാനം വരുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളും ലഹരിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന സമൂഹം, നമ്മൾ അഭിമുഖീകരിക്കുന്ന സമൂഹം, നമ്മൾ പ്രവർത്തിക്കേണ്ട സമൂഹം, സംഘടനയുമായി നമ്മൾ മുന്നോട്ട് പോകുന്ന സമൂഹം വല്ലാത്ത അരാജകത്വത്തിന്റെ വഴിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണമെന്നതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.